ക്രിസ്തീയ പത്രം എന്ന നിലയിൽ പേരുകേട്ട ഒരു പത്രമാണ് malayala manorama. കാലാകാലങ്ങളായി ക്രിസ്തീയ മതവിശ്വാസത്തിന് അനുസൃതമായി പ്രവർത്തിക്കുകയും ക്രിസ്തീയ വിശ്വാസങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമം ഇപ്പോൾ ക്രിസ്തീയ വിശ്വാസങ്ങളെ ആകെ അവഹേളിക്കുന്ന തരത്തിലുള്ള വാർത്ത കൊടുത്തിരിക്കുകയാണ്. ഏത് പത്രമാധ്യമങ്ങളോ ആയിക്കൊള്ളട്ടെ, മറ്റു മതവിഭാഗങ്ങളെയോ അവരുടെ വിശ്വാസങ്ങളെയോ കടന്നാക്രമിക്കുന്നത് തെറ്റു തന്നെയാണ്. ഇവിടെ മലയാള മനോരമയ്ക്കെതിരെയുള്ള പ്രക്ഷോഭം കത്തിപ്പടരുകയാണ്. malayala manorama പ്രസിദ്ധീകരിച്ച റമസാൻ ചിന്തകൾ ലേഖനത്തിൽ വേദങ്ങളും ബൈബിളും പഠിച്ചവർ ദുർമാർഗികളാണെന്ന പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ക്രിസ്ത്യൻ പത്രം എന്ന ലേബലുള്ള മനോരമയിൽ ബൈബിൾ പഠിച്ചവർ ദുർമാർഗികളാണെന്ന പരാമർശമുണ്ടായത് പത്രത്തിന്റെ വരിക്കാരായ ക്രിസ്ത്യാനികളെ ഞെട്ടിച്ചിട്ടുണ്ട്. വിദ്വേഷ പരാമർശത്തിനെതിരെ കത്തോലിക്ക സഭ ഇടവകകൾ പരസ്യമായി രംഗത്തിറങ്ങി. പല ഇടവകകളിലും വികാരിമാരുടെ നേതൃത്വത്തിൽ മനോരമ പത്രം കൂട്ടിയിട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. മലയാള മാധ്യമങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ നുഴഞ്ഞു കയറി എഡിറ്റോറിയൽ നിയന്ത്രണം പിടിച്ചെടുത്തു കഴിഞ്ഞെന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഈ സംഭവം. കഴിഞ്ഞ ദിവസമാണ് ആര്യങ്കാവ് സെന്റ് മേരീസ് ഇടവക പള്ളി വികാരിയും വിശ്വാസികളും മനോരമ പത്രം കൂട്ടിയിട്ടു കത്തിച്ചത്. ഈ വിഷയത്തിൽ സഭയുടെ കത്തിക്കൽ പ്രതിഷേധം തീർച്ചയായും നശീകരണത്തിന്റെ ഭാഷയായി വിലയിരുത്തേണ്ടതില്ല. ക്രിസ്തീയ സമൂഹത്തിന്റെ ആത്മാഭിമാനത്തിന്റെ ഭാഷ തന്നെയാണ് ഇതിൽ തെളിയുന്നതെന്ന് ഡോക്ടർ ഭാർഗവ റാം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ക്രൈസ്തവ അവഹേളനത്തിൽ പ്രതിഷേധിച്ച് ആര്യങ്കാവ് സെന്റ് മേരീസ് ഇടവക പള്ളി വികാരിയും വിശ്വാസികളും കഴിഞ്ഞ ദിവസം മനോരമ പത്രം കൂട്ടിയിട്ട് കത്തിച്ചു. വേദങ്ങളും ബൈബിളും പഠിച്ചവർ ദുർമാർഗികളാണെന്ന് നസ്രാണി മനോരമയിൽ തന്നെ എഴുതിവിടാൻ മാത്രം സ്വാധീനം കാപ്പന്റെ ഗ്രീൻ മീഡിയ സിൻഡിക്കേറ്റിനുണ്ട് എന്നാണ് ഇതിന് ഹേതുകമായ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഏതായാലും കണ്ടത്തിൽ മാപ്പിളമാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ വിഷയത്തിൽ സഭയുടെ കത്തിക്കൽ പ്രതിഷേധം തീർച്ചയായും നശീകരണത്തിന്റെ ഭാഷയായി വിലയിരുത്തേണ്ടതില്ല. ക്രിസ്തീയ സമൂഹത്തിന്റെ ആത്മാഭിമാനത്തിന്റെ ഭാഷ തന്നെയാണ് ഇതിൽ തെളിയുന്നത്. ഈ കത്തിക്കൽ നടന്ന 2 ദിവസങ്ങളായിട്ടും കണ്ടത്തിൽ മുതലാളിമാരുടെ ബിസിനസ് പൊലിപ്പിക്കാൻ ന്യായീകരിക്കാൻ മൂടുതാങ്ങി പ്രസ്താവന ഇറക്കാൻ ക്രിസ്തീയ നേതാക്കൾ ഇതുവരെ തയ്യാറായില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് ആവർത്തിച്ചാൽ തൊഴിലാളികൾ മാത്രമല്ല, കണ്ടത്തിൽ കുടുംബം നേരിട്ട് പ്രതിഷേധത്തിന്റെ ചൂടറിയുകയും ചെയ്യും. മനോരമയ്ക്ക് ഇത്തരം അബദ്ധങ്ങൾ പറ്റാറില്ല. മനോരമ നിരന്തരം നിർഭയം നടത്തിപ്പോരുന്ന അവഹേളനം ഒന്നുമല്ല ഇത്. തീർത്തും ഒറ്റപ്പെട്ട ഒരു സംഭവം മാത്രമാണ്. മനോരമയുടെ ക്രിസ്തീയ പക്ഷപാതിത്വവും അജണ്ടകളും സേവനങ്ങളും സഭയ്ക്ക് ബോധ്യമില്ലാത്തതുമല്ല. എങ്കിലും സ്വയം അപമാനം സഹിച്ച് ന്യായീകരിച്ച് മെഴുകി തങ്ങളുടെ ലേബലിൽ അല്ലെങ്കിൽ അക്കൗണ്ടിൽ ആരും ബിസിനസ് കൊഴുപ്പിക്കേണ്ട എന്ന നിലപാട് അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ഉതകുന്ന രാഷ്ട്രീയ മുക്തമായ ശരിയായ നിലപാട് തന്നെയാണ് എന്നാണ് എന്റെ അഭിപ്രായമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്നും ഇത്തരം നടപടികളുമായി malayala manorama മുന്നോട്ട് പോവുകയാണെങ്കിൽ മറ്റു മതവിഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ക്രിസ്തീയ മതവിഭാഗങ്ങളിൽ നിന്ന് പൂർണ്ണമായ എതിർപ്പ് നേരിടേണ്ടി വരുമെന്നും മലയാള മനോരമയെ പുറന്തള്ളുമെന്നുള്ള കാര്യം നിസ്സംശയം പറയാം.